Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് അങ്കമാലി അർബൻ സഹകരണ സംഘത്തിന് മുന്നിൽ റിലേ സത്യാഗ്രഹം തുടങ്ങി. പണം തിരിമറി നടത്തിയവരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നും നിക്ഷേപക സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടും പണം തിരിമറി നടത്തിയവരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും നിക്ഷേപക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അങ്കമാലി അർബൻ സഹകരണ സംഘത്തിന് മുന്നിൽ റിലേ സത്യാഗ്രഹം ആരംഭിച്ചു. സമിതി പ്രസിഡന്റ് PA Thomas ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളൊക്കെ വെറുതെ ഒപ്പിട്ട് കൊടുത്തുന്ന ചില വനിതാ മെമ്പർമാര് പ്രത്യേകിച്ച് എന്നോട് വരെ വന്ന് പറഞ്ഞു. പക്ഷേ ഈ വനിതാ മെമ്പർമാര് ഇവിടെ കൗൺസിലർമാരുടെ പലരും അവരുടെ തെരഞ്ഞെടുപ്പിന് 3 ലക്ഷവും 5 ലക്ഷവും PT Paul ഇവിടുന്ന് കയ്യിൽ നിന്നെടുത്ത് കൊടുത്തത് PT പോളിന്റെ പോക്കറ്റിൽ നിന്നാണോ? നമ്മുടെ അധ്വാനത്തിന്റെ പൈസയല്ലേ ഇലക്ഷന് വേണ്ടി ഇവരെടുത്തു കൊടുത്തത്? ഞങ്ങൾ വെറുതെ ഒപ്പിട്ട് കൊടുത്തു എന്നാ പറയുന്നത്. തോമസ് ഏട്ടാ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ വെറുതെ ഒപ്പിട്ടിരുന്നു. കൊച്ചു പിള്ളേര് ഇങ്ങനെ മറുപടി മാറാത്ത പിള്ളേര് അവരെ PT Paul പറഞ്ഞപ്പോൾ ഒപ്പിട്ട് കൊടുത്തു. ഓരോ കള്ള ഒപ്പിട്ടപ്പോഴും 25,000 പോക്കറ്റിൽ PT Paul ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേര് ഒപ്പിട്ടിന് 50,000, ബാക്കി പോയിട്ട് 25 ലക്ഷത്തിന്റെ 24,50,000 PT പോളിന് ലാഭം. ബാക്കി കമ്മിറ്റി അംഗങ്ങൾക്കും ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കും വീതിച്ചെടുക്കാമല്ലോ. ഇവിടുത്തെ കൊള്ള നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? അറിയാമല്ലോ എങ്ങനെ കൊള്ള നടന്നിന്ന്. ഈ വഴിയിലൂടെ പോയിട്ട് ആരുടെങ്കിലും പേര് PT പോളിനോ ഇവിടുത്തെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കോ അറിയാമായിരുന്നെങ്കിൽ അവർ 25 ലക്ഷത്തിന് ഇവിടെ ബാധ്യത വന്നേനെ. 12 വയസ്സായ ഒരു പെൺകുട്ടിക്ക് 25 ലക്ഷം വായ്പ നിങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? 463 പേരുടെ പേരിൽ 25 ലക്ഷം വെച്ചിട്ട് കടം. അവർ ഈ സംഘ ഈ അർബൻ ബാങ്കിന്റെ പേരറിയില്ല അവർക്ക്, ഈ ബിൽഡിംഗ് അറിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഇവരൊക്കെ ഇവിടെ ചെയ്ത കൊള്ള. 2017 ശേഷം ഇവിടെ ആ ശരിക്കും ബിസിനസ് നടന്നിട്ടില്ല, കളവ് മാത്രമേ നടന്നിട്ടുള്ളൂ. ആരെങ്കിലും ഒരു ഫോർ എക്സാമ്പിൾ TT Varghese ഇവിടുന്ന് ഒരു 5 ലക്ഷം ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക് കൂടും. കാരണം തിരിമറി കാശില്ലാണ്ടാകുമ്പോൾ ഒരു കള്ള പ്രമാണം ഉണ്ടാകും ഒപ്പിടാൻ. ഇവിടെ ഷിജു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒപ്പ്, റിസർവ് ബാങ്കിന്റെ ഗവർണറുടെ ഒപ്പിടാൻ പറ്റുന്ന ഷിജു എന്ന് പറഞ്ഞാൽ കള്ളനെ വളർത്തി ഇവിടെ പന്നി തെക്കമ്പന്നി പോലെ ഇവിടെ വളർത്തിയിരുന്നു. അദ്ദേഹത്തെ നേരത്തെ പറഞ്ഞ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം കള്ളൊപ്പിട്ട് എല്ലാ രേഖകളും ഉണ്ടാക്കി 25 ലക്ഷം TT Varghese ഇത് അറിയുന്നില്ല. ലോൺ അടയ്ക്കാൻ വരുമ്പോഴോ തീർക്കാൻ വരുമ്പോഴോ ആണ്, അല്ലെങ്കിൽ ബാധ്യതയുടെ കയറുമ്പോഴാണ് ഇത് അന്തം വിട്ടു പോകുന്നത്. അങ്ങനെ 400 ചില്ലാം പേരുടെ പേരിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക.
ഈ പൈസ കൊണ്ട് ഞാൻ പറയാൻ വിട്ടുപോവാണ്, ചിലപ്പോൾ വിട്ടുപോകും. നമ്മുടെ ആ യശശരീരനായ പരേതനായ മരണം ദുരൂഹമാണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. റഷ്യയിൽ ഒരു കച്ചവടത്തിന് പോയി.
98 കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയവരുടെ പേരിൽ ഇതുവരെ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. വ്യാജ ലോൺ തരപ്പെടുത്തി കോടികൾ തട്ടിയെടുത്തവരും കൂട്ടുനിന്നവരും നിക്ഷേപകരെ ആക്ഷേപിച്ച് വിലസി നടക്കുകയാണെന്ന് പി എ തോമസ് ആരോപിച്ചു. വൈസ് പ്രസിഡന്റ് സി പി Sebastian അധ്യക്ഷത വഹിച്ചു.
വേദനയോടും സന്തോഷത്തോടും കൂടിയാണ് ഈ ധർണാ സമരം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഒരു ജീവിതത്തിന്റെ അധ്വാനത്തിന്റെ മുഴുവൻ ഫലങ്ങളും മുഴുവൻ നിക്ഷേപകവും ഈ സഹകരണ ബാങ്കിനെ വിശ്വസിച്ച് ഇവിടെ നിക്ഷേപിച്ചിട്ട് നമുക്ക് നമ്മുടെ വളരെ അത്യാവശ്യമായ നമ്മുടെ കുടുംബ വീടുകളിലുള്ള മക്കളുടെ വിവാഹം, വീടിന്റെ പുനരുദ്ധാരണം, അതുപോലെ നിരവധിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വരൂപിച്ചു വെച്ച ഒരു പണം തിരിച്ചു വാങ്ങാൻ ചെല്ലുമ്പോൾ ആ സ്ഥാപനത്തിലുള്ള ആളുകൾ ഭരണസമിതിയും ഒക്കെ നമ്മളെ പുച്ഛിക്കുകയും നമ്മളെന്തോ വലിയൊരു അപരാധം ചെയ്തതുപോലെ നമ്മളോടൊക്കെ പെരുമാറുകയും ചെയ്യുന്ന ദയനീയമായ ഒരു സ്ഥിതിയിലാണ് നമ്മൾ ഈ സമരത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ തട്ടിപ്പിന്റെ മുഖ്യ പ്രതി കൊള്ളക്കാരൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ശ്രീ പി ടി പോളാണ് ഇതിന് മുഖ്യമായും നേതൃത്വം കൊടുത്ത് ഈ തട്ടിപ്പ് കൊണ്ട് ഈ കൊള്ളയടിച്ച് കൊണ്ടിട്ടുള്ളത്. ഏതാണ്ട് 108 കോടി രൂപ നിക്ഷേപമുള്ള ഈ സംഘത്തിലെ 70 കോടി രൂപയും അദ്ദേഹവും അദ്ദേഹവുമായി ബന്ധപ്പെട്ട റിയൽ എസ്റ്റേറ്റ് മാഫിയയുമാണ് ഈ സംഘത്തിൽ നിന്ന് കൊണ്ടുപോയത് എന്നറിയുമ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രതീക്ഷകളില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിനു മുമ്പ് പണം കിട്ടാത്ത സാഹചര്യത്തിൽ ഒട്ടേറെ പരാതികളുമായി ബന്ധപ്പെട്ട സർക്കാരിലും നിക്ഷേപക സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ബന്ധപ്പെടുമ്പോ ഇത്രമാത്രം ഗ്രാവിറ്റി ഉണ്ട് ഈ തട്ടിപ്പിന് എന്ന്.
സെക്രട്ടറി യോഹന്നാൻ കൂരൻ, ഖജാൻജി മാർട്ടിൻ മൂനേലി, തരിയാക്കു കൊറ്റമ്മം, വി ഡി പൗലോസ് എന്നിവർ സംസാരിച്ചു. സമരത്തിലൂടെ നിക്ഷേപകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം കളക്ടറേറ്റിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും വ്യാപിക്കുമെന്ന് സമരസമിതി അറിയിച്ചു.